ഇന്ന് ഒരു പുതിയ കർഷകനെ പരിചയപ്പെടുത്തുകയാണ്. കൊല്ലം ജില്ലയിലും സൂര്യകാന്തി വിളയിച്ച് കടവൂർ സ്വദേശി ഉണ്ണികൃഷ്ണപിള്ള. സൂര്യകാന്തി പൂ കാണാൻ ഒട്ടേറെ ജനങ്ങൾ ദിനം പ്രതി വരുന്നുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. തൃക്കടവൂർ മഹാദേവ ക്ഷേത്രത്തിന്റെ മുൻവശത്തുള്ള ഏലായിലാണ് ഈ സൂര്യകാന്തി പാടം. കാണാൻ നല്ല ചന്തമുണ്ട്. കഴിഞ്ഞ വർഷവും ഇദ്ദേഹം സൂര്യകാന്തി ഇവിടെ കൃഷി ചെയ്തിരുന്നു. കൂടാതെ ചോളവും എള്ളും അദ്ദേഹം ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന് ഒരു ആശങ്കയേ ഉള്ളൂ, മഴ പെയ്ത് കഴിഞ്ഞാൽ ഇത് മൊത്തത്തിൽ നശിച്ചു പോകും. അത് എള്ളായാലും സൂര്യകാന്തി പൂവായാലും. അങ്ങനെ ഒരു വലിയൊരു പേടിയിലാണ് അദ്ദേഹം. കാരണം മഴ പെയ്യല്ലേ എന്ന പ്രാർത്ഥന. പക്ഷേ ഇടയ്ക്കൊക്കെ മഴ പെയ്യുന്നുണ്ട്. എന്തായാലും സൂര്യകാന്തി പാടം കാണാനായിട്ട് ഒട്ടേറെ ജനങ്ങൾ ദൂരെ സ്ഥലത്ത് നിന്ന് പോലും ഇവിടെ എത്തുന്നുണ്ട്. എന്തായാലും ഉണ്ണികൃഷ്ണപിള്ള ചേട്ടൻ എന്താ പറയുന്നതെന്ന് കേട്ടിട്ട് വരാം.
അത് കഴിഞ്ഞിട്ടിപ്പോൾ ആ വിളവ് കഴിഞ്ഞിട്ടിപ്പോൾ ഉണക്ക സമയത്ത് അവർ സൂര്യകാന്തി, ചോളം, എള്ള് ഇതാണ് ഇപ്പോൾ കൃഷി ചെയ്യുന്നത്. മഴ പെയ്ത് കഴിഞ്ഞ് നിന്ന് പോയ എല്ലാം ഇഷ്ടമായി.
ഇപ്പം ഇത് നേട്ടമാണ്.
ഇപ്പോൾ ഇത് നേട്ടോ. ഈ ഒരു മഴ പെയ്ത് പോയി, വെള്ളം നിന്നാൽ പോയി. അവർ കൃഷി ഓഫീസിൽ നിന്നൊക്കെ ആളുകൾ വന്ന് ഫോട്ടോ ഒക്കെ എടുക്കൊണ്ട് പോയായിരുന്നു. സബ്സിഡി കിട്ടില്ലെന്നൊക്കെ.
നശിച്ചു പോയാലും.
സബ്സിഡി എള്ളിനും നെല്ലിനെല്ലാം.